Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കൊല്ലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കൊല്ലത്തെത്തിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ എൻ്റെ ഇവിടുത്തെ കൊല്ലത്തെ പഴയ വീട്ടിലേക്ക്, നമ്മൾ പണ്ടത്തെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണുക കേട്ടോ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോ നമ്മൾ കൊല്ലത്ത് നിന്നല്ല, നമ്മുടെ എറണാകുളത്ത് നിന്ന് കൊല്ലം വരെ വരുന്ന ഒരു ട്രിപ്പ്, ഒരു റോഡ് ട്രിപ്പായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കൊല്ലത്തെത്തി. നമ്മളിന്ന് എൻ്റെ പഴയ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ആലുവയിൽ പോയി നമ്മുടെ എറണാകുളത്ത് പോയി താമസിക്കുന്നത്. നോക്കെ ജസ്റ്റ് പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് നമ്മൾ എറണാകുളത്ത് പോയി താമസിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ നമ്മൾ എന്താ എറണാകുളത്ത് പോകാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ വാപ്പച്ചിക്ക് കൊച്ചി എയർപോർട്ടിലാണ് ജോലി. അതുകൊണ്ട് തന്നെ അപ്പോൾ വാപ്പച്ചിക്ക് കൊല്ലത്തുനിന്ന് കൊച്ചി എയർപോർട്ട് വരെ നല്ല ദൂരമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങ് പോയി വരാൻ നല്ല പാടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ എറണാകുളത്ത് പോയി താമസിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇവിടുത്തെ കൊല്ലത്തെ പഴയ താമസം കൊണ്ടിരുന്ന ഒരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് വീട്ടിലേക്ക് കടക്കാം. Okay
Can you hear, can you hear, can you hear my voice?
Guys, അപ്പോൾ നമ്മളിതേ നമ്മുടെ പഴയ വീട്ടിലെത്തിയിട്ട്, നമ്മൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലെത്തി. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ ഞാൻ പണ്ട് ഇവിടെ പഠിച്ച അംഗനവാടിയിലേക്ക് പോകട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, ഇതേ നമ്മുടെ ആ വീട്, നമ്മൾ പഴയ താമസ വീടാണ് കേട്ടോ. ഇവിടെ നല്ലൊരു മാവുണ്ട്. ആ മാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ഗൈസ് ഈ മാവി കയറാൻ. പൊളി വൈബായിട്ട് ഈ മാവി കയറി ഇരിക്കുമ്പോൾ കണ്ടോ നമ്മുടെ ഞാൻ കയറട്ടെ ഗൈസ്, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, മാവി കയറാൻ പോവാം. പൊളിയാണ്ടോ ഈ മാവിലെ കയറുമ്പോൾ പൊളി സാധനം, പൊളി പൊളി പൊളി. ക്യാമറ ഗൈസ്, ഇതുണ്ടോ ഇവിടെ ഫുൾ ഇല വീണടക്കുണ്ട്, ഫുൾ ഇല വീണടക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതൊക്കെ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും മേളിലേക്കൊക്കെ പോകട്ടെ, പൊളിയാണ് ഇവിടെ. നമ്മളെന്തായാലും പിന്നെ നമുക്ക് അങ്ങോട്ടൊക്കെ നടന്നു പോട്ടെ. ഞാൻ മാവിന്ന് ഇറങ്ങട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ നമ്മുടെ കുരുമുളകിൻ്റെ അടുത്ത് വന്ന് കണ്ടോ. കുരുമുളകിൻ്റെ അടുത്ത് കുരുമുളകൊന്നും ഇല്ല ഗൈസ്, ഉണ്ടോ നോക്കട്ടെ. പിന്നെ ഇവിടെ ഒരു പുളി ഉണ്ട് കേട്ടോ. ഞാൻ പുളിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഒരു കടയൊക്കെ കെട്ടിയിട്ട് വെറുതെ നമ്മളിങ്ങനെ സാരിയൊക്കെ വെച്ച് കടയൊക്കെ കെട്ടിയിട്ട് വെറുതെ നമ്മൾ കഞ്ഞിയും കൂട്ടനെ കളിക്കാറുണ്ട്. പൊളിയാറുണ്ട്. നമുക്ക് എന്തായാലും ഇനി മേളിലേക്ക് പോകണം, നമ്മുടെ വീടിൻ്റെ ഏറ്റവും മേളിലേക്ക് പോവാം. ഓക്കെ, നമ്മുടെ മേളിലേക്ക് പോകാം കേട്ടോ. അതെ പൊളിയുണ്ടോ ഗൈസ്. ഇവിടെ ഒരു പണ്ടേ ഇവിടെ ഒരു പ്രാവും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടോ. പണ്ടത്തെ ഇവിടെ ഇത് ഈ വീട് വാടകയ്ക്ക് കൊടുത്തേക്കാണ് ഗൈസ് കേട്ടോ. അതുകൊണ്ട് ഉണ്ടോ പൊളി പൊളി ഗൈസ് ഉണ്ടോ. ഇവിടുന്ന് നമുക്ക് താഴത്തേക്ക് നോക്കാം. പൊളി അതെ ഉണ്ടോ. ഇതൊന്നും നമുക്ക് വീടിൻ്റെ മേളിൽ നമ്മുടെ വീടിൻ്റെ താഴത്തേക്ക് പൊളി വ്യൂ ആണ് ഉണ്ടോ ഉണ്ടോ ഗൈസ്. എന്തായാലും നമുക്ക് പതുക്കെ ഇങ്ങനെ നടക്കാട്ടോ. അതെ ഇവിടെ നമ്മുടെ വാട്ടർ ടാങ്ക് ഇരിക്കണ്ട അപ്പുറത്ത്. പൊളി സ്ഥലം ഗൈസ്. എന്തായാലും നമുക്ക് ഇറങ്ങിപ്പോയി, ഇവിടെ അധികം നേരം നിൽക്കണ്ട. എന്തായാലും നമുക്ക് ഇറങ്ങിപ്പോവാം ഗൈസ്. ഓക്കെ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയുണ്ട്. മറ്റേ ഫേസിനെ അധികം കാണിക്കാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പഴയ വീട് നമുക്ക് കാണിച്ചു തരാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ കുരുമുളകൊന്നുമില്ല, ഞാൻ കുരുമുളക് ഉണ്ടോ നോക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ പോവാം. ഓക്കെ, പൊളിയാണ് ഗൈസ്, ഇവിടെ പൊളി വൈബാണ് കേട്ടോ. ആ വേറെ കാര്യം കാണിച്ചു തരാം കേട്ടോ. ഒരു കാര്യം ഇപ്പം കാണിച്ചു തരാം, ബാക്ക് ക്യാമറ കേട്ടോ. ഓക്കെ, നമ്മുടെ ചാമ്പ മരം ഉണ്ട്, ചാമ്പ പൊളിയാണ് കേട്ടോ. ഇത് ഇവിടെ നിന്നൊക്കെ നമ്മൾ ഇപ്പോൾ ചെറുതൊക്കെ ഉണ്ട്, എനിക്ക് കാണാൻ പറ്റുന്ന അറിയില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ കിടക്കുന്നുണ്ട് നമ്മുടെ ചാമ്പ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇന്നിപ്പോൾ ഇപ്പം എല്ലാം വന്നിട്ടില്ല, ചേച്ചി വന്ന് തുടങ്ങുന്നുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് പോവാട്ടോ കേട്ടോ. എൻ്റെ പണ്ടത്തെ വീട് നിങ്ങൾക്ക് ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മുടെ മാവ് ഞാൻ കാണിച്ചു തരാം. നേരത്തെ നമ്മൾ കണ്ട മാവ് ഇവിടെ പേരയുണ്ട് കേട്ടോ, പേരയുണ്ട്. ദേ നമ്മൾ നേരത്തെ കണ്ട മാവ് ദേ കണ്ടോ, പൊളി മാവ് കേസ്. ഓക്കെ കണ്ടോ കേസ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അങ്ങനെ അവിടെ കാണിച്ചു തരാം കേട്ടോ, അങ്ങനെ വാടി. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്, എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇതൊരു അങ്ങനെ അവിടെ ഉണ്ടോ കേസ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് അങ്ങനെ അവിടെയാണ് കേസ്. ഓക്കെ, ഇവിടെ പണ്ട് ഞാൻ ടീച്ചറിനെ കണ്ട് എന്തോന്നാ അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ അടിച്ചിട്ടേക്കാണ് കൊറോണ കാരണം. ഓക്കെ, അപ്പോൾ പണ്ടെങ്ങാണ്ടേ ഞാൻ ടീച്ചറിനൊക്കെ ഇവിടെ വെച്ച് സെൽഫ് ഈ അങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ പണ്ട് ടീച്ചർമാരൊക്കെ എന്താ ടീച്ചറിനെ പ്ലേറ്റൊക്കെ കണ്ട് വെച്ച് തല കടിച്ചു വയസ്സ്. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു ഇതിനെങ്ങാണ്ട് ചെറുപ്പത്തിലാണ്ടോ, ചെറുപ്പത്തിൽ. ഓക്കെ, ഈ ടീച്ചറിനെ തലക്കോ പ്ലേറ്റ് വെച്ച് അടിച്ച വയസ്സ്. ഓക്കെ, ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നുണ്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫസ്റ്റ് കമൻറ്റ് പിന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി ഇവിടുത്തെ വല്ല ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്ന് സ്റ്റേ ചെയ്യുന്ന വീട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ്സൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഡെയിലി അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ നാളെ നമ്മൾ ആലുവയിലേക്ക് പോകും കേട്ടോ. നാളെ നമ്മൾ എറണാകുളത്തേക്ക് പോകും. അപ്പോൾ നാളെ ഒരു ഉച്ചയ്ക്ക് നമ്മളായിരിക്കും പോകുന്നത്. അപ്പോൾ നാളെ നമ്മൾ ഇവിടുത്തെ വീഡിയോസ് ആയിരിക്കും ചിലപ്പോൾ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വീഡിയോസ് ആയിരിക്കും വരാൻ പോകുന്നത് കേട്ടോ. നമുക്ക് എന്താണെന്ന് അറിയില്ല, അപ്പോൾ നമുക്ക് നാളെ നോക്കാം. അപ്പോൾ ഡെയിലി നമ്മളൊരു 2 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം ഒരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും signing out. Okay, bye. Channel subscribe ചെയ്യാം കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ കൊടുത്താൽ അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്.